നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ പുതിയതായിട്ട് എന്തെല്ലാം മാറ്റങ്ങളാണ് നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും കടന്നു വരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ, ആ ഒരു ജീവിതയാത്രയിൽ വലിയ വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ള സന്ദേശം ഭഗവാൻ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള സന്തോഷങ്ങൾ ഇവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴുള്ളത് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ സബലീകരണത്തിനൊക്കെ വേണ്ടി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാൻ ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം ആകെ മനസ്സ് മടുത്തിരിക്കുന്ന ഒരു അവസ്ഥ, ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ അറിയാത്തതും ചെയ്യാത്തതുമായ പല കാര്യങ്ങൾക്കും മറ്റുള്ളവരിൽ നിന്ന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. നിങ്ങളെ ആരെങ്കിലും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കാനായിരുന്നു, തനിച്ചിരിക്കാനായിരുന്നു നിങ്ങൾ ഇതുവരെയും ആഗ്രഹിച്ചിരുന്നത്. അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതം മൊത്തത്തിലിപ്പോൾ ഒരു ഇരുട്ട് പടർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് ഊർജം കടന്നു വരാൻ പോവുകയാണ്. എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന, എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വരണം. തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് വന്ന് കുറച്ചൊന്ന് ആക്റ്റീവ് ആകണമെന്ന ഒരു ചിന്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതായത് ഇതുവരെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ഇരുട്ടിലേക്ക് ഒരു വെളിച്ചം വന്നു ചേരാൻ നിങ്ങൾ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മാനസികാവസ്ഥയിൽ കുറച്ചൊരു മാറ്റം വന്നു ചേരണം എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുന്നതാണ്.
നിങ്ങളുടെ മനസ്സ് സന്തോഷത്തോടെ വെക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ തന്നെ ജീവിതത്തിനൊരു ഉണർവും ഉന്മേഷവുമൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ജീവിതത്തിനൊരു വെളിച്ചം കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ സാമ്പത്തിക തടസ്സങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നുണ്ട്. അതായത് സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള പല ശ്രമങ്ങളും നിങ്ങൾ നടത്തുന്നുണ്ടാവാം. പക്ഷേ ഒന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കാത്തൊരു അവസ്ഥയാവാം. അപ്പോൾ നിങ്ങൾക്കിപ്പോഴുള്ള ആ ഒരു സാമ്പത്തിക തടസ്സങ്ങൾ മാറി സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേർക്കുന്നതിനുള്ള ശ്രമങ്ങൾ നിങ്ങൾക്ക് എളുപ്പത്തിലാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിലനിൽക്കുന്ന ആ ഒരു വിവാഹ തടസ്സങ്ങളും മാറിക്കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പലതിൻ്റെയും തുടക്കങ്ങളാണ് കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ പ്രേരണ മൂലം നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ടി വന്ന പല കാര്യങ്ങളും, അതേപോലെ തന്നെ പ്രതികൂല സാഹചര്യങ്ങൾ മൂലം നിങ്ങൾ സ്വയം അവസാനിപ്പിച്ച പല കാര്യങ്ങളും അവസാനിപ്പിച്ചെടുത്തു നിന്ന് വീണ്ടും നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. അതായത് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നെത്തുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നിങ്ങളും പോസിറ്റീവായിട്ട് ഇരിക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ നേരിടുന്നത് എന്ത് പ്രശ്നമായാലും എന്ത് സങ്കടമായാലും അതിനെയൊക്കെ മാറ്റി നിർത്തി, നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ മാറ്റി നിർത്തി നിങ്ങൾക്ക് വന്നു ചേരുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സോടുകൂടി നിങ്ങൾ ഇരിക്കണം എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായിട്ട് വീണ്ടും നിങ്ങൾ ഒത്തുചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകിയ, നിങ്ങളുടെ മനസ്സിൽ വളരെയധികം സ്ഥാനം നൽകിയ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പിണങ്ങി അകന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമായാൽ അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും നൽകുന്നതാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിലുള്ള ആ ഒരു സന്തോഷമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണോ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ളത്, ചിലപ്പോൾ സ്നേഹമാവാം, സംരക്ഷണമാവാം, അതുപോലെ തന്നെ പല വിധത്തിലുള്ള സഹായങ്ങളാവാം. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ മറ്റുള്ളവരുടെ നല്ലതിന് വേണ്ടി നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എന്ത് നല്ല പ്രവൃത്തികളാണോ ചെയ്തിട്ടുള്ളത്, അതിനുള്ള പ്രതിഫലം, നിങ്ങളുടെ കർമ്മഫലം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ആ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്വയം നിങ്ങളെ ഒന്ന് മാറ്റിയെടുക്കണം എന്ന ഒരു തോന്നൽ ഉണ്ടാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന ഒരു ചിന്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പുതിയൊരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. എന്തായാലും നിങ്ങൾക്ക് വന്ന് ചേരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയൊക്കെ മാറ്റി നിർത്തുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.